എത്ര വലിയ വീടും ക്ലീൻ ചെയ്യാനായിട്ട് നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അത് ജനലുകൾ, വാതിലുകൾ, തറ എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനായിട്ട് നല്ലൊരു ബനിയൻ എടുത്തിട്ട്, നല്ല ബനിയൻ എന്ന് പറഞ്ഞാൽ കോട്ടൺ ബനിയനായിരിക്കണം. പഴയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടീഷർട്ടാണെങ്കിലും മതി. ടീഷർട്ടാണ് ഉദ്ദേശിച്ചത് കേട്ടോ. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വെട്ടിക്കളയാം. ഞാൻ ഓൾറെഡി ഒരു സ്ലീവ് ഒരു യൂസിനെടുത്തുകൊണ്ട് ബാക്കി ഒരു സ്ലീവ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് രണ്ട് സ്ലീവ് ആണെങ്കിലും ഇരുന്നോട്ടെ. ശേഷം നമ്മളത് ഇതുപോലെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് വീതിക്ക് വെച്ചിട്ട് അങ്ങോട്ട് ഫുള്ളായിട്ട് മേലെ വരെ കട്ട് ചെയ്യരുത്. മേളിൽ നിന്ന് ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് ഇറക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തറ തുടയ്ക്കാൻ മാത്രമല്ല, ജനലുകളൊക്കെ നമുക്ക് തട്ടിക്കുടഞ്ഞെടുക്കാനും പൊടി പോകാനൊക്കെ ബെസ്റ്റാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. എല്ലാത്തിനും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നായിട്ട് ഞാൻ സാധാരണ കീപ്പ് ചെയ്യാറുള്ളതും. ജനലുകൾ തുടയ്ക്കുന്ന സംഭവം വെച്ചിട്ട് ഞാൻ തറ തുടയ്ക്കാറില്ല. അങ്ങനെ എല്ലാത്തിനും വെവ്വേറെയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കതൊരു ചിലവില്ല. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോഴാണ് നമുക്ക് അത് ഇത് പറഞ്ഞ് മേടിക്കുമ്പോൾ ഓരോന്നിനും ഓരോന്നായിട്ട് വാങ്ങിക്കുമ്പോൾ കാശ് ചിലവ് വരിക. ഇതെന്ന് പറഞ്ഞാൽ ഒരു കാശ് ചിലവില്ലാത്ത പരിപാടിയാണ്. ഒരു 5 മിനിറ്റ് സമയം, പഴയ തുണി എന്തായാലും ഇല്ലാതിരിക്കില്ല, കുഞ്ഞുങ്ങളുടെ ആണെങ്കിലും മതി. അപ്പോൾ നമ്മളിതേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. PVC പൈപ്പോ മരക്കമ്പിയോ അല്ലെങ്കിൽ പഴയ മോപ്പിൻ്റെ ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഇതിൻ്റെ കണ്ടോളൂ ഞാൻ എന്താ ചെയ്യുന്നത്, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇതിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കണ്ടോ, നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ വെറുതെ കെട്ടിട്ട് വെക്കണമല്ല ഇതിൽ ചെയ്യുന്നത്. ഇതിൽ നമുക്ക് വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളതിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാലും നമ്മൾ വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാലും പോവില്ല. അപ്പോൾ നമ്മളത് ആ ടീഷർട്ടിൻ്റെ തലയുടെ അതിൽ കൂടെ കുറച്ച് ഭാഗം നമ്മുടെ മോപ്പ് കയറ്റി കൊടുക്കും. ഒരു 5 ഇഞ്ചെങ്കിലും ഉള്ളിലോട്ട് കയറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടു പോവും. എന്നിട്ട് നമുക്കിത് അത് വെച്ച് നമുക്ക് മൊത്തത്തിൽ ഇതേ ടീഷർട്ട് മൊത്തം അങ്ങ് റൗണ്ട് വെട്ടിച്ചൊന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നത് കണ്ടോ, അതിങ്ങനെ നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി തന്നെ ചെയ്യുക. അപ്പോൾ ഇത് ബനിയൻ മെറ്റീരിയൽ അതുകൊണ്ട് കെട്ടിട്ട് കഴിഞ്ഞാൽ കെട്ട് നല്ല അസലായിട്ട് നിൽക്കും കേട്ടോ, നല്ല അസലായിട്ട് നിൽക്കും. എന്നിട്ട് അതിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം കണ്ടോ. അതിങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ദേ അപ്പോൾ അതങ്ങനെ നമ്മൾ കെട്ടിക്കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എറിഞ്ഞു കഴിഞ്ഞാൽ ദേ വീണ്ടും നമുക്ക് ഒന്നുകൂടി ഒന്ന് ദേ ഒന്ന് സെറ്റാക്കി ഒന്നുകൂടി ഒന്ന് കെട്ടിക്കൊടുക്കാം. ദേ കണ്ടോ, ഇത് നനഞ്ഞു കഴിയുമ്പോൾ അങ്ങോട്ട് ഭയങ്കര ടൈറ്റായി പോയി കെട്ട് നമുക്ക് പേർത്തെടുക്കാൻ വളരെ പ്രയാസമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ നേരെ അങ്ങോട്ട് പൊക്കുക. അതേ കണ്ടോ, എന്നിട്ട് ആ ഒരു മെയിനായിട്ടുള്ള ഭാഗമില്ലേ അവിടെ അടിയിൽ നമ്മളിങ്ങനെ ഇട്ടില്ല, ആ ഒരു ഭാഗത്ത് ദേ ഇങ്ങനെ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ആ ബാക്കി ലെയറുകളെല്ലാം പൊക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നമ്മൾ വീട്ടിൽ നമുക്ക് വളരെ എളുപ്പം ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ തുണി മാറ്റി പുതിയത് യൂസ് ചെയ്യാം. നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന മോപ്പാണെങ്കിൽ അത് കുറേ കാലം നമ്മളതിൻ്റെ എല്ലാം തീർന്നാലും നമ്മൾ വീണ്ടും ഉപയോഗിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയില്ല. നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പഴയ തുണി ഉണ്ടാകുമ്പോൾ നമുക്ക് മാറ്റി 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 ചെയ്യാൻ കണ്ടതേ നല്ല ഈസിയായിട്ട് നമുക്ക് തുടയ്ക്കാൻ പറ്റും. ദേ തറയൊക്കെ നമുക്ക് നീളമുള്ളതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നന്നായിട്ട് എല്ലാ വശത്തും എത്തുകയും ചെയ്യും.
സംഭവം. പിന്നെ ഒരു ബനിയന്റെ അത്രയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇതുണ്ട് ഇതിൽ കേട്ടോ. പിന്നെ ബനിയൻ മെറ്റീരിയലാണ്. ഇനിയിപ്പോൾ ജനലും വാതിലൊക്കെ ഇങ്ങനെ കൊട്ടിക്കൂടെ നോക്കാം. അതുകൊണ്ടല്ലോ അതെ ഇങ്ങനെ നമുക്ക് ആക്കുമ്പോൾ അതിൽ നീളം ഉണ്ടല്ലോ നമ്മുടെ ടീഷർട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് കണ്ടല്ലോ, അതെ ഇതുപോലെ നമുക്കിങ്ങനെ തട്ടിക്കുടഞ്ഞു കഴിഞ്ഞാൽ മാറാലി പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകാനും ബെസ്റ്റാണ്. അപ്പോൾ ദേ ഇതുപോലെ നിങ്ങളൊന്ന് കുടഞ്ഞെടുക്കുക. അത് കണ്ടോ ദേ. അപ്പോൾ എന്തായാലും എത്ര വലിയ വീടാണ് നമുക്ക് പണിയൊക്കെ ഇനി എളുപ്പമാണ്. അപ്പോൾ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank.